ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ യാത്രയോടനുബന്ധിച്ച് ഞങ്ങൾ അവിടെ കർണാടകയിലെ സൂര്യകാന്തി പാടം കാണാനായിട്ട് ഇറങ്ങിയതാണ്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നല്ല രസമുണ്ട്. ആ പൂക്കളിങ്ങനെ അടുത്ത് കണ്ടപ്പോൾ നല്ല ഭംഗി, എല്ലാം കൂടെ ഇങ്ങനെ വിരിഞ്ഞിരിക്കണ കണ്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കണ്ടുകൊണ്ടിരിക്കാൻ. കുറച്ച് നേരം ഞങ്ങളവിടെ അതൊക്കെ കണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മൈസൂർ palace കാണാനായിട്ട് പോയിട്ടോ. അതിന്റെ അകത്താണെങ്കിൽ അതിമനോഹരമായ കാഴ്ചകളായിരുന്നു. ഒത്തിരി അതിന്റെ അകത്ത് നടന്ന് കാണാനൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഞങ്ങൾ ഫോട്ടോ എടുത്തു. അതിന്റെ അകത്ത് നല്ല അലങ്കാരങ്ങളും ഒത്തിരി നല്ല കാണാൻ ഒരുപാടുണ്ട്. അതിന്റെ കൊത്തുപണികളും എല്ലാം നല്ല ഭംഗിയുണ്ട്. അതിന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലസിന്റെ മുൻവശത്തായിട്ട് ഒരു garden തന്നെയുണ്ട് കേട്ടോ. ആ ഗാർഡനിന്റെ അടുത്തൊക്കെ ആൾക്കാർ വന്നിരുന്ന് ഒരുപാട് ഫോട്ടോസും അതൊക്കെ എടുക്കുന്നുണ്ട്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന വ്യൂ നല്ല രസമാണ്. ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ കണ്ട് നടന്ന് പിന്നെ ഞങ്ങൾ ചാമുണ്ഡി അമ്മൻ കോവിൽ കാണാൻ പോയി. അവിടെ പോയി തൊഴുതു. പിന്നെ കുറച്ച് നേരം അതിൽ അതിലൂടെ ചുറ്റി കറങ്ങി നടന്ന് കടകളിലൊക്കെ കയറി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു വലിയ സ്റ്റെപ്പൊക്കെ കയറിയിട്ടാണ് അങ്ങോട്ട് കയറി ചെല്ലണത്. അത് കഴിഞ്ഞ് ഇറങ്ങി ഇറങ്ങി വന്നതും അതിൽ കൂടെ തന്നെയാണ് കേട്ടോ. അതൊക്കെ കണ്ട് ഞങ്ങൾ പോന്നു.